വേൾഡ് വാച്ചേഴ്സ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് vitamin d ഡെഫിഷ്യൻസി എങ്ങനെയാണ് ആയുർവേദത്തിലൂടെ പ്രതിരോധിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ നമുക്കിത് മറികടക്കാം എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ പ്രധാന കാരണങ്ങൾ, അതുപോലെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെ ആഹാരത്തിലൂടെ നമുക്കിത് വ്യത്യാസം വരുത്താം, അല്ലെങ്കിൽ ഇതിനെ മറികടക്കാം, ഡയറ്റിലൂടെ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഡയറ്റിലൂടെ എങ്ങനെ മറികടക്കാം, പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ayurveda ഔഷധങ്ങൾ നമുക്ക് സേവിക്കേണ്ടതുണ്ട്, എങ്ങനെയാണ് vitamin d നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കാം. അപ്പൊ നേരത്തെ vitamin d ഡെഫിഷ്യൻസി എന്ന് ഞാൻ പറഞ്ഞല്ലേ. അപ്പൊ vitamin d എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട വൈറ്റമിൻ ആണ്, നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള വൈറ്റമിൻ ആണ്. എന്തുകൊണ്ടാണ് ഇത് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു വൈറ്റമിൻ ആയിട്ട് മാറുന്നത് എന്നുള്ളത് നമുക്ക് ഇപ്പൊ പറയാം. അതിൽ നമുക്കറിയാം ഏറ്റവും വലിയ സോഴ്സ് നമ്മുടെ സൂര്യപ്രകാശം തന്നെയാണ് vitamin d. പക്ഷേ നിർഭാഗ്യവശാല് നമ്മുടെ ഇന്ത്യയിലുള്ള 70 to 90% ചെറുപ്പക്കാരിലും ഈ vitamin d ഡെഫിഷ്യൻസി ഉണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. പക്ഷെ നമുക്കറിയാം നമ്മുടെ ഇന്ത്യ ഏഷ്യൻ കൺട്രിയാണ്, ഒരുപാട് സൺലൈറ്റുകൾ അവൈലബിൾ ഉള്ള ഒരു രാജ്യമാണ്. പുറമേ നിന്നൊക്കെ ഒരുപാട് ഫോറിനേഴ്സ് നമ്മുടെ രാജ്യത്തേക്ക് വരാറുണ്ട്. എന്തിനാണ് ഒരുപാട് സൺലൈറ്റ്? അവർക്ക് ഇത്തരം ഡെഫിഷ്യൻസി വരുന്ന സന്ദർഭങ്ങളിൽ കൂടുതലായിട്ട് കിട്ടാനായിട്ട് അവർ ബീച്ച് സൈഡിലൊക്കെ വന്ന് അവർ താമസിക്കാറും അല്ലെങ്കിൽ കുറച്ച് നാൾ അവർ സ്റ്റേ ചെയ്യാറൊക്കെ ഉണ്ട്. നമുക്കറിയുന്ന കാര്യമാണ് അല്ലെ. അത് പക്ഷെ നമ്മുടെ രാജ്യത്ത് എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? കാരണം ഒരുപാട് സൺലൈറ്റ് കിട്ടുന്ന ഒരു രാജ്യമല്ലേ, അപ്പൊ എന്തുകൊണ്ടാണ് വരുന്നത്? അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ അതിന്റെ പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത്, ആദ്യത്തെ കാരണം വർക്ക് ഫ്രം ഹോം ആയിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാര്, അല്ലെങ്കിൽ അതൊരു ജോബായിട്ട് കാണുന്ന ഒരുപാട് ചെറുപ്പക്കാര് നമുക്കുണ്ട്. അപ്പൊ ഒരു രാവിലെ തൊട്ട് രാത്രി വരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ജോബായിരിക്കും വർക്ക് ഫ്രം ഹോമിൽ ഒരുപാട് പേർക്ക്. അപ്പൊ അവർക്ക് പുറത്തിറങ്ങിയിട്ട് ഒരു കാര്യം ചെയ്യാനുള്ള ഒരു ടൈം ഒന്നും ചിലപ്പോൾ കിട്ടാറില്ല, അല്ലെങ്കിൽ അവർക്ക് പുറത്തു പോകാനുള്ള അവസരങ്ങൾ കുറവായിരിക്കും. അതുപോലെ തന്നെ സൺലൈറ്റ് എക്സ്പോഷറും അവരുടെ താരതമ്യേന കുറയും മറ്റുള്ളവരെ അപേക്ഷിച്ച്. അപ്പൊ അതുകൊണ്ട് അതും ഒരു vitamin d ഡെഫിഷ്യൻസി ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കൂടുതൽ കണ്ടുവരാനായിട്ട് ഒരു സാധ്യതയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡയറ്റ് ആണ്. നമുക്കറിയാം നമ്മുടെ പുതുതലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ജങ്ക് ഫുഡുകളാണ്. Junk food, fast food, oily food, അതുപോലെ തന്നെ ഒരുപാട് ബേക്കറി ഐറ്റംസ്, ഇതൊക്കെയാണ് നമ്മുടെ പുതിയ ജനറേഷനിലുള്ള കുട്ടികൾക്ക് കൂടുതലായിട്ട് കഴിക്കാൻ ഇഷ്ടം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പിസ്സ, ബർഗർ, KFC, ഇതൊക്കെയാണ് അവർ കൂടുതലായിട്ട് കഴിക്കുന്നത്. ഇതിലൊന്നും ഒരു തരത്തിലുള്ള വൈറ്റമിൻസോ ന്യൂട്രിയൻസോ ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇത്തരം ഫുഡുകൾ കഴിക്കുകയും എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിലെ vitamin d കുറയുകയും പിന്നെ അതിലേക്ക് വേറൊരു സോഴ്സ്, കാരണം പുറത്തേക്കും പോകുന്നില്ല, അപ്പോൾ സൺലൈറ്റ് ഒരു വലിയൊരു സോഴ്സ് ആണ്, അതും കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് പോകും. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിൽ വളരെ ഗണ്യമായിട്ട് vitamin d കുറയാനായിട്ട് സാധ്യത വരികയാണ് കേട്ടോ. പിന്നെ എങ്ങനെയാണ് നമ്മുടെ vitamin d എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് എന്ന് പറയാം. vitamin d എന്ന ഈ വൈറ്റമിൻ ഒരിക്കലും നമ്മുടെ ആ ഒരു ഫോമിലല്ല ആഗിരണം ചെയ്യുന്നത്, വൈറ്റമിൻ D3 എന്ന ഫോമിലാണ് ആഗിരണം ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോ വൈറ്റമിൻ D3നെ നമ്മൾ വിളിക്കുന്നത് കോളികാൽസിഫെറോൾ എന്നാണ്. ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ഞാൻ പറയാം. ആദ്യം തന്നെ നമ്മുടെ ശരീരത്തിൽ സൺലൈറ്റുകൾ വഴി ഈ vitamin d നമ്മുടെ ശരീരത്തിൽ എത്തുന്നു. ഓക്കെ, അപ്പൊ അത് എന്നിട്ട് കൊളസ്ട്രോൾ വഴി അത് കിഡ്നിയിലേക്ക് പ്രോസസ് ചെയ്യപ്പെടുകയാണ്. ഓക്കെ, അപ്പൊ കിഡ്നിയിലെത്തുന്നു. ഇത് കിഡ്നിയിലെത്തിയിട്ട് കിഡ്നിയിൽ നിന്ന് vitamin d, ഈ vitamin d വന്നിട്ട് കിഡ്നിയിലേക്ക് എത്തുന്നു. കിഡ്നിയിൽ എത്തിയതിനു ശേഷം അവിടെ വെച്ചിട്ട് ഇത് വൈറ്റമിൻ D3 ഫോമിലാവുന്നു. അതായത് കോളികാൽസിഫെറോൾ ആയിട്ട് മാറുന്നു. അതാണ് അതിന്റെ ആക്റ്റീവ് ഫോം. അത് അതിനെ പ്രവർത്തിക്കാനായിട്ട് അതിന്റെ ആക്റ്റീവ് ഫോമിലാണെങ്കിൽ മാത്രമേ അതിനെ പ്രവർത്തിക്കാനായിട്ട് പറ്റൂ. അപ്പോൾ ഇതും ഒരു പ്രധാന കാരണമാണ്. കാരണം പല സമയത്തും നമ്മുടെ ശരീരത്തിൽ ചില ആഗീരണങ്ങൾ കൃത്യമായിട്ട് നടക്കാതെ സംഭവിക്കും. അപ്പൊ നമ്മൾ പറയാറില്ലേ, എന്തുകൊണ്ടാണ് ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് ഇത്രയൊക്കെ സൺലൈറ്റുകൾ കിട്ടിയിട്ടും എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇത് ശരീരം ആഗീരണം ചെയ്യുന്നത് ഒരു പ്രോസസ്സ് വഴിയാണ്. അപ്പൊ കിഡ്നിയിലൊക്കെ എന്തെങ്കിലും സാരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ചെറിയൊരു മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ, കാരണം കേടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആഗീരണം ചെയ്യുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആഗീരണം ചെയ്യപ്പെടില്ല. ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇത്തരം ഇഷ്യൂസുകളൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ ബോഡിയിൽ അത്തരം കപ്പാസിറ്റി ഉണ്ടാവില്ല, ആഗിരണം ചെയ്യാനുള്ള ആ കപ്പാസിറ്റി. അപ്പൊ അത് കുറയുമ്പോഴും നമ്മുടെ ശരീരത്തിലെ vitamin d ഗണ്യമായിട്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ അവിടെ അപ്രോപ്രിയേറ്റ് ട്രീറ്റ്മെന്റും ഔഷധങ്ങളും കൊടുത്താൽ മാത്രമാണ് നമുക്ക് വൈറ്റമിൻസ് അല്ലെങ്കിൽ vitamin d കൂട്ടാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതൊക്കെ ഞാൻ ഇതിന് ശേഷം പറയാം. ഫസ്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണെന്നുള്ളത് ആദ്യം നമുക്ക് പറയാം. അപ്പൊ നമ്മൾക്ക് ലക്ഷണങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള വർക്ക് ചെയ്തില്ലെങ്കിലും, ചെയ്യില്ല എന്നല്ല, ഒരു തരത്തിലുള്ള ഹാർഡ് വർക്ക് ചെയ്തില്ലെങ്കിലും vitamin d കുറവുള്ള പേഷ്യന്റ് വളരെ ടയേർഡായിരിക്കും, എപ്പോഴും ക്ഷീണിതനായിരിക്കും അല്ലെങ്കിൽ ക്ഷീണിതയായിരിക്കും, എപ്പോഴും ഒരു അലസത ഉണ്ടാവും, ഒന്നും ചെയ്യാനുള്ള ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല. മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ തലവേദന, ഒരു പെർസിസ്റ്റന്റ് ആയിട്ടുള്ള എന്നാൽ വളരെ തീവ്രമായിട്ടുള്ള തലവേദനയല്ല, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു തലവേദനയൊക്കെ ഇത്തരം ആൾക്കാർക്ക് കാണാറുണ്ട്. പിന്നെ അതുപോലെ സാധാരണ സന്ധിവേദന, ബാക്ക് പെയിൻ, അത്തരം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് സന്ധിവേദന അല്ലെങ്കിൽ നമ്മുടെ ബാക്ക് പെയിൻ ഒക്കെ വരുന്നത്? നമ്മുടെ vitamin d എന്ന് പറയുന്നത് ബോണിനെ ബാധിക്കുന്നുണ്ട് അല്ലെ? ബോണ് നല്ല രീതിയിൽ നിൽക്കാനും അതുപോലെ ബോണിന് നറിഷ്മെന്റ് കൊടുക്കാനൊക്കെ vitamin d അത്യാവശ്യമാണ്. പക്ഷെ അത് കിട്ടാതെ വരുമ്പോൾ നമുക്ക് ബോണിൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ, സന്ധിവേദന, അതുപോലെ ബാക്ക് പെയിൻ ഇതൊക്കെ കാണാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉന്മേഷക്കുറവ്, ഒരു അലസത, അല്ലെ, എപ്പോഴും ഒരു അലസത പോലെ ഫീൽ ചെയ്യുക. അതുപോലെ നമുക്ക് ഡിപ്രഷൻ, നമുക്കറിയാലോ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഈ ഫോറിനേഴ്സ് ഒക്കെ നമ്മുടെ രാജ്യത്ത് സൺലൈറ്റ് കിട്ടാനായിട്ട് അവരുടെ വെക്കേഷൻ ടൈമിൽ നമ്മുടെ രാജ്യത്ത് വന്ന് സ്റ്റേ ചെയ്യാറുണ്ട്. അതെന്തിനാണ്? ബീച്ച് സൈഡുകളിലാണ് കൂടുതലായിട്ട് അവർ സ്റ്റേ ചെയ്യുക. അതെന്തിനാണ്? അവർക്ക് കൂടുതലായിട്ട് vitamin d കിട്ടി ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടാനാണ്. അതുമൂലം അവർക്ക് ഡിപ്രഷനും സ്ട്രെസ്സും ഒക്കെ കുറയ്ക്കാനായിട്ട് പറ്റും. ഇത് അവരുടെ ഡോക്ടേഴ്സ് അവിടെ പറഞ്ഞു കൊടുത്തിട്ട് അവരെ വിടിയിക്കുന്നതാണ് നമ്മുടെ രാജ്യത്തേക്ക്. ഇത്തരം കൺട്രീസ്, നമ്മുടെ രാജ്യം മാത്രമല്ല, ഒരുപാട് കൺട്രീസിൽ നല്ല രീതിയിൽ സൺലൈറ്റ്, ഫിലിപ്പൈൻസ് അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അപ്പൊ അത്തരം രാജ്യങ്ങളിലൊക്കെ ഇവര് പോയി സന്ദർശിച്ച് ഇവർക്ക് ആ ഒരു വെക്കേഷൻ ടൈമിൽ ഇവര് പറ്റാവുന്നത്ര സൂര്യപ്രകാശം ആഗിരണം ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ബീച്ച് സൈഡിലൊക്കെ ഫോറിനേഴ്സ് ഒക്കെ വന്നിരിക്കുന്നത്, അവർ കപ്പിൾസ് ആയിട്ട് വന്നിരിക്കുന്നതൊക്കെ കാണാറുണ്ട്. അപ്പൊ അതൊക്കെ ഇതുകൊണ്ടാണ്, കൂടുതലായിട്ട് സൂര്യപ്രകാശം ആഗിരണം ചെയ്യാനായിട്ടാണ്. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു പ്രധാന കാരണമാണ് ഡിപ്രഷൻ. ഡിപ്രഷൻ ലെവൽ കുറയ്ക്കാൻ ഈ നമ്മുടെ വൈറ്റമിൻ ഡിക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്. vitamin d നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാൽ ഡിപ്രഷൻ, ടെൻഷൻ, അത്തരം കാര്യങ്ങളൊക്കെ നല്ല നല്ല രീതിയിൽ വർദ്ധിക്കും. മനസ്സിലായോ? അപ്പൊ അതുപോലെ തന്നെ മസ്കുലർ ക്രാംസ്, മസിൽസിനെയൊക്കെ അത് ബാധിക്കും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോണിനെയൊക്കെ ബാധിക്കുന്ന പോലെ തന്നെ മസിൽസ്, അതിനൊന്നും കറക്റ്റ് നറിഷ്മെന്റ് ഒന്നും ഇതൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. അപ്പൊ മസിൽ ക്രാംസ് ഒക്കെ നമുക്ക് ഉണ്ടാവും. പിന്നെ ഇതിങ്ങനെ പെർസിസ്റ്റ് ആയിട്ട് ഈ vitamin d deficiency കുറേ നാള് ശ്രദ്ധിക്കുന്നില്ല, മരുന്നും എടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് സ്കിൻ റാഷസ് ഉണ്ടാവും, മുടി കൊഴിച്ചില്, ഭയങ്കര രീതിയിലുള്ള മുടി കൊഴിച്ചില് വരും, അകാല നര വരും. പിന്നെ അതുപോലെ കണ്ണിന് ഭയങ്കര സ്ട്രെയിൻ വരും, മനസ്സിലായോ? കണ്ണൊക്കെ ഭയങ്കര വേദന എടുക്കാനായിട്ട് തുടങ്ങും. പക്ഷെ നമുക്ക് അങ്ങനെ നമ്മളൊരു ടെസ്റ്റ് ചെയ്യുമ്പോഴൊന്നും വേറെ പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ഭയങ്കരമായിട്ട് കണ്ണിന് നല്ല വേദന വരും. ഇപ്പൊ ചെറിയ കുട്ടികളിലൊക്കെ ആണെങ്കിൽ റിക്കറ്റ്സ്, അതായത് അവരെ ബോണിനെ ബാധിക്കുന്ന, ബോണ് വളഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് റിക്കറ്റ്സ്, അത് വരും. അത് ബോണിൽ ഉണ്ടാകുന്ന മിനറൽസ്, ഞാൻ നേരത്തെ പറഞ്ഞു vitamin d കുറയുമ്പോൾ ബോൺ മിനറൽസും കുറയും, മനസ്സിലായോ? അപ്പൊ അതിനൊരു ചെറിയൊരു ലോജിക്ക് ഞാൻ പറയാം. vitamin d കുറയുന്ന സമയത്ത് കാൽസ്യം ഫോസ്ഫറസ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ കുറയും. നമുക്കറിയാം കാൽസ്യം ഫോസ്ഫറസ് ഒക്കെ ബോണിന്റെ നിർമ്മാണത്തിന് അല്ലെങ്കിൽ ബോണിന്റെ പ്രൊഡക്ഷന് അല്ലെങ്കിൽ ബോണിന്റെ നറിഷ്മെന്റിന് ഏറ്റവും അത്യാവശ്യമുള്ള ഘടകങ്ങളാണ്. അപ്പൊ അതൊക്കെ ശരീരത്തിൽ കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോൺ ഡെൻസിറ്റി അവിടെ കുറയും, മനസ്സിലായോ? അതാണ് അതിന്റെ ഒരു ചെറിയ ലോജിക്ക്. ഇനി അതിൽ അഡൽട്ട് ഇത് ചെറിയ കുട്ടികളിലാണ് റിക്കറ്റ്സ് വരുന്നത്. നമ്മുടെ മുതിർന്നവരിലാണെങ്കിൽ ഇത് ഓസ്റ്റിയോ മലേഷ്യ, ഓസ്റ്റിയോ പൊറോസിസ് എന്നൊക്കെയുള്ള പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ, അതിൽ ബോൺ ഡെൻസിറ്റി കുറയുന്ന അസുഖമാണ് ഓസ്റ്റിയോപൊറോസിസ്, അതൊക്കെയായിട്ട് നമ്മുടെ ശരീരത്തിൽ വരുന്നു. പിന്നെ അതുപോലെ vitamin d കുറയുന്ന സമയത്ത് അയൺ ഡെഫിഷ്യൻസി വന്നിട്ട് പേഷ്യന്റ് വന്നിട്ട് വളരെ ക്ഷീണിത, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നല്ല ലക്ഷണങ്ങളിൽ വളരെ ക്ഷീണിതനാവും, അനീമിക്കായിട്ട് മാറും, മസിൽ സ്ട്രെങ്ത് കുറയും, അതുപോലെ ഇമ്മ്യൂണിറ്റി കുറയും, പല രീതിയിലുള്ള അലർജി കണ്ടീഷൻസ്, ശരീരത്തിൽ പല രീതിയിലുള്ള അലർജി കണ്ടീഷൻസ് വരും. അതായത് ഇടയ്ക്കിടയ്ക്ക് തുമ്മ, ഇടയ്ക്കിടയ്ക്ക് മുക്കിന്ന് ഒഴുകുക, മനസ്സിലായോ? കഫക്കെട്ട് വരിക, പനി വരിക, മനസ്സിലായോ? അത്തരം പെട്ടെന്ന് പെട്ടെന്ന് ഇമ്മ്യൂണിറ്റി വളരെയായിട്ട് കുറയുന്നത് കൊണ്ടാണ് അത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്നത്, മനസ്സിലായോ? അലർജി കണ്ടീഷൻസ് കാണിക്കും, മസിൽ സ്ട്രെങ്ത് കുറയും, മനസ്സിലായോ? ഇമ്മ്യൂണിറ്റി കുറയുമ്പോൾ ഉണ്ടാവുന്നതാണ് ഇതൊക്കെ. അനീമിയ വരും. ഓക്കെ, അയൺ ഡെഫിഷ്യൻസി ഇതിന്റെ ഒരു പ്രധാന ഒരു ലക്ഷണമാണ് കേട്ടോ. അപ്പൊ അതൊക്കെ വരുന്നത് കൊണ്ട് ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ശരീരത്തിൽ സൃഷ്ടിക്കപ്പെടും. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ടിപ്സുകൾ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് എന്ന് പറയുന്നത് സൺലൈറ്റ് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ സൺലൈറ്റ് കൂടുതലായിട്ട് കൊള്ളുക എന്നുള്ളതാണ് നമുക്ക് അവിടെ ചെയ്യാനുള്ളത്. അവിടെ പ്രത്യേക ടൈമിംഗ് ഉണ്ട് നമുക്ക് സൺലൈറ്റ് കൊള്ളാനുള്ളത്. എല്ലാ സമയത്തും പോയിട്ട് സൺലൈറ്റ് കൊള്ളാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമുക്ക് ഉപകരിച്ചു എന്ന് വരില്ല. അപ്പൊ ഏതൊക്കെയാണ് ആ സമയം? 7:30 തൊട്ട് 8:30 വരെയുള്ള മോർണിംഗ് ടൈം വളരെ നല്ല ടൈമാണ്. ആ സമയത്ത് നമ്മൾ വെയിൽ കൊള്ളുകയാണെങ്കിൽ അത് നമുക്ക് vitamin d ആഗിരണം ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതാണ് ആക്യുറേറ്റ് ടൈം ഫോർ സൺലൈറ്റ്. പിന്നെ വരുന്നത് ഈവനിങ്ങിലാണെങ്കിൽ 3:30 തൊട്ട് 4 മണി വരെയുള്ള സമയം, അതും വളരെ നല്ല ഒരു ഈവനിങ് ടൈമാണ്. ആ സമയത്ത് നമുക്ക് ഒരുപാട് സൺലൈറ്റ് നമ്മുടെ ശരീരത്തിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് vitamin d ആഗിരണം ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഫുഡ് നമുക്ക് ഡയറ്റ് ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ പറയാൻ ഒരുപാട് പേര് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ലൈവ് സെക്ഷൻ ചെയ്യുന്ന സമയത്ത്. ഫുഡ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഡിക്ക് വേണ്ടിയിട്ടുള്ള ഫുഡല്ല, വൈറ്റമിൻ എക്ക് നമ്മൾ വൈറ്റമിൻ എ ഇൻക്രീസ് ചെയ്യാനായിട്ട് ഏതൊക്കെ ഫുഡുകൾ ഉപയോഗിക്കുന്നു അതൊക്കെ നമുക്ക് vitamin d ഇൻക്രീസ് ചെയ്യാനായിട്ട് ആ സെയിം ഫുഡുകൾ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. വൈറ്റമിൻ എ റിച്ച് ഫുഡ് തന്നെയാണ് vitamin d കൂട്ടാനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പൊ അത് ഏതൊക്കെയാണ്? നമ്മുടെ ചെറുമീൻ, ചെറിയ ചെറിയ കായൽ മീനുകൾ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്നത് അയല, മത്തി, ചൂര, അത്തരം മീനുകളും നമുക്ക് ഈ vitamin d കൂട്ടാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ മുട്ട ഉപയോഗിക്കാം, ബട്ടർ ഉപയോഗിക്കാം, തൈര്, ക്യാരറ്റ്, പാല്, നെല്ലിക്ക. നെല്ലിക്ക വളരെ നല്ല ഔഷധമാണ്. ഞാൻ എല്ലാ വീഡിയോസുകളിലും നെല്ലിക്ക കഴിക്കണം, ഡെയിലി നിങ്ങൾ ഓരോ നെല്ലിക്ക വീതം കഴിക്കണം എന്ന് പറയാറുണ്ട്. അത്രയും നല്ലൊരു വെജിറ്റബിൾ ആണ് നെല്ലിക്ക. അത് നമ്മൾ ദിവസം കഴിച്ചു കഴിഞ്ഞാൽ പച്ചയ്ക്ക് കഴിക്കുക, ഉപ്പിലിട്ടൊന്നും കഴിക്കാതെ പച്ചയ്ക്ക് തന്നെ കഴിക്കാനായിട്ട് ശ്രമിക്കുക, വളരെ നല്ലതാണ്. അതുപോലെ തന്നെ vitamin d deficiency മാറ്റാനും നമ്മളെ സഹായിക്കും. അതുപോലെ ഡേറ്റ്സ്, ഈന്തപ്പഴം, ഓക്കെ, ഓറഞ്ച്. ഫ്രൂട്ട്സിൽ പറയുകയാണെങ്കിൽ ഓറഞ്ച്, ബനാന, ഓക്കെ. അതുപോലെ പിന്നെ വരുന്നത് പരിപ്പ്, പയർവർഗ്ഗങ്ങൾ, അതൊക്കെ കഴിക്കാം. മുരിങ്ങയില, ചീരയില, ഓക്കെ. പിന്നെ സോയാബീൻ. പിന്നെ ഇപ്പം നോൺ വെജിറ്റേറിയൻ ഫുഡിൽ വരികയാണെങ്കിൽ മട്ടന്റെ കരൾ, അതായത് ആടിന്റെ കരൾ എന്ന് പറയും, അതൊക്കെ നമുക്ക് കഴിക്കാം, വളരെ നല്ലതാണ്. കൂണില്ലേ, നല്ല ചെറിയ ചില കൂണുകളൊക്കെ നമ്മുടെ ശരീരത്തിൽ vitamin d കൂട്ടുന്ന ഒന്നാണ്. ഉള്ളി നല്ല രീതിയിൽ കഴിക്കുകയാണെങ്കിൽ. അപ്പൊ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് അവൈലബിലിറ്റി അതനുസരിച്ച് നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കാം. ഓക്കെ. പിന്നെ കോംപ്ലിക്കേഷൻസ്, നമുക്കിത് വിടാതെ, അതായത് നമ്മൾ ശ്രദ്ധിക്കാതെ വിടുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കിഡ്നി സ്റ്റോൺ, അതുപോലെ യൂറിനറി സ്റ്റോൺ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഔഷധങ്ങൾ, ഇനി നമുക്ക് ഔഷധങ്ങളിലേക്ക് കടക്കാം. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിൽ vitamin d deficiency വരുന്ന സമയത്ത് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് അയൺ ഡെഫിഷ്യൻസി. അപ്പൊ നമുക്ക് ayurveda ഔഷധങ്ങൾ, അയൺ ഡെഫിഷ്യൻസിക്ക് ഉപയോഗിക്കുന്ന ayurveda ഔഷധങ്ങൾ തന്നെ നമുക്ക് ഈ vitamin d ഡെഫിഷ്യൻസിക്കും ഉപയോഗിക്കാം. അപ്പോൾ ഒരു അനീമിക് പേഷ്യൻസിന് കൊടുക്കുന്നത് നമുക്ക് vitamin d deficiency ഉള്ള പേഷ്യൻസിനും ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ലോഹാസവം, ദ്രാക്ഷാരിഷ്ടം, ഇതൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് ഇത്തരം പേഷ്യൻസിനൊക്കെ എഴുതി കൊടുക്കാറുള്ളത്. പിന്നെ അതുപോലെ ഓയിൽ മസാജ് പറയാറുണ്ട്, അഭ്യംഗ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം ഒരുപാട് ബ്ലഡ് സർക്കുലേഷൻ കൂടും നമ്മൾ അഭ്യംഗ ചെയ്യുമ്പോൾ. ശരീരം മൊത്തം, അഭ്യംഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ മസാജ് കേട്ടോ. അപ്പോൾ എണ്ണ തേച്ച് നമ്മൾ കുളിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് സൺലൈറ്റ് ആഗിരണം ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും. കാരണം നമ്മൾ ഈ എണ്ണ തേക്കുന്ന സമയത്ത് നമ്മൾ കുറച്ചു നേരം നമ്മൾ എണ്ണ തേച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു വിയർപ്പ് വരും. ആ വിയർപ്പോട് കൂടി നമ്മൾ കുളിക്കുന്നത് ശരീരത്തിൽ നമുക്കിത് ആഗിരണം ചെയ്യാനായിട്ട്, സൺലൈറ്റ് ആഗിരണം ചെയ്യാനായിട്ട് ഒരുപാട് സഹായിക്കുമെന്നാണ് ayurvedam പറയുന്നത്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് നമുക്ക് ശരീരത്തിൽ നമുക്ക് നമ്മുടെ ജീവിത രീതിയിലും നമ്മുടെ ഭക്ഷണ രീതിയിലും അതുപോലെ തന്നെ എന്തൊക്കെ ഔഷധങ്ങൾ നമ്മൾ സേവിച്ചുകൊണ്ടൊക്കെ നമുക്ക് vitamin d deficiency മറികടക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പൊ ഇത് മാത്രമല്ല ഔഷധങ്ങൾ, ഇതിലും ഒരുപാട് ഔഷധങ്ങളുണ്ട്. അത്തരം ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ സ്വയം ചികിത്സ ചെയ്യാതെ ഏതെങ്കിലും ഒരു ഡോക്ടറുടെ ഗൈഡൻസോട് കൂടി ചികിത്സ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള മാറ്റം ഒരു മാസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരാറുണ്ട് എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇത്തരം vitamin d deficiency സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ നമ്പറിൽ, ക്ലിനിക് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഡയറക്റ്റ് ആൻഡ് ഓൺലൈൻ കൺസൾട്ടേഷനും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇന്ന് എല്ലാ വീഡിയോയിലും പറയുന്നതാണ് ഷെയർ ചെയ്യണം എന്നുള്ളത് അല്ലെ. നമ്മുടെ ഈ അറിവുകൾ മറ്റുള്ളവർക്കും കൂടി എത്തിക്കാനായിട്ട് ശ്രമിക്കൂ കേട്ടോ. ഓക്കെ, അപ്പൊ bye, stay happy, stay healthy, bye.